ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Muhammedali Pazhayalakkidi. ഇത് നമ്മൾ പല്ല് തേക്കണ ബ്രഷാണ്. ആ ബ്രഷിൻ്റെ തല വല്ല കത്തിയേറ്റോ ബ്ലേഡേറ്റോ ഫുള്ളായിട്ട് ആ പല്ലൊക്കെ കണ്ട് കളയുക. കണ്ടോ, ക്ലീനാക്കിയിട്ട് എടുക്കുക. എന്നിട്ടൊരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം അടുപ്പിൽ നിന്ന് എടുത്തു കൊടുന്ന് ഒഴിക്കുക. അതിലേക്ക് ഈ ബ്രഷുകൾ ഇട്ട് വെക്കുക. കുറച്ച് നേരം നല്ല ചൂടാകണം. നല്ല ചൂടായതിന് ശേഷം എടുത്തിട്ട് നമുക്കിഷ്ടപ്പെട്ട രൂപത്തിൽ വല്ല കട്ടിമ്പട കൊണ്ടോ കയ്യേറ്റ് പിടിച്ചിട്ടോ ഇഷ്ടപ്പെട്ട രൂപത്തിൽ അത് വളച്ചെടുക്കാം. ട്രാൻസ്പെറൻറ്റ് ടൂത്ത് ബ്രഷാണ്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും വളച്ചെടുക്കാം. 10 പൈസ ചിലവില്ലാത്തൊരു കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുകയാണ്. കലാപരമായിട്ടൊക്കെ നമുക്ക് വല്ല ഫ്ലവറ്, വീടിൻ്റെ ഷേപ്പ്, വണ്ടികളുടെ ഷേപ്പ് എങ്ങനെ വേണമെങ്കിലും അത് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്കാണെങ്കിൽ, നല്ല കഴിവുള്ള ആൾക്കാർക്കാണെങ്കിൽ എന്തെങ്കിലും ചെയ്തെടുക്കാം. ഇതൊരു ഹുക്ക് മോഡൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതാണ്ടോ, ഒരാളുടെ രൂപമാണ്. കട്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ഒട്ടിച്ചെടുത്താൽ, പശയായിട്ട് ഒട്ടിച്ചെടുത്താൽ പല രൂപങ്ങളിലുമായി അത് വീടിൻ്റെ പല ഭാഗത്തിനും വെറുതെ ഒരു കാഴ്ചക്ക് വേണ്ടി വെക്കാന്നുള്ളൂ. ഏതായാലും ചിലവൊന്നുമില്ലല്ലോ, വലിയ ചിലവൊന്നുമില്ലാത്ത കാര്യമാണ്. കലാപരമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ കഴിവുള്ള ആൾക്കാർക്കാണെങ്കിൽ നല്ല വൃത്തിയിൽ നല്ല കാണാൻ ഭംഗിയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുക. ഇത് ഹുക്കാണ്, കണ്ടോ. ഹുക്ക് എങ്ങനെ എല്ലാവർക്കും മുതലായ ഒരു കാര്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Good bye.